അവിടെയാണ് പൈസ. When you go for an extended energy, അവിടെയാണ് പൈസ. വെറുതെ ഒച്ചപ്പാടാക്കിയിട്ടില്ല. Use your brain, use your intelligence and apply. ഒരുപാട് ആക്ഷൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. Calling and calling, calling, follow ups, follow ups, follow ups, meeting, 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 meeting. See, monthly will make a big deal. ഒരു സംശയമില്ല. ഇവിടെ എന്താ? ഡബിൾ തോട്ട്സ് ആണ്. സെയിൽസുകാർക്ക് over thinking, perfect thoughts. You mean over thinking, O T P T. O T P T ഉണ്ടെങ്കിൽ majority sales people are having O T P T. What is overthinking? Oh, sales കിട്ടും, ഒരുപാട് ക- ഇതുണ്ട്. സി, ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്നത് നമ്മൾ ഈ മാസം നടക്കൂല എന്ന് പറഞ്ഞ മാസമായിരിക്കും. ഒരു കാരണവശാലും ഇന്നത്തെ മാർക്കറ്റ് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ പറയും, ഓ ഓണം ഒന്നും നടക്കില്ല, അയ്യോ ക്രിസ്മസ്, അയ്യോ ഈസ്റ്റർ, അയ്യോ വിഷു, ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ല സെയിൽസുകാർ. ഒന്നും ഇല്ലാത്തടത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സെയിൽസുകാർ. Not interested sir, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ആളെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരാണ് സെയിൽസുകാർ. അല്ലാണ്ട് കംഫർട്ട് സോണിൽ ഇരുന്ന ഈ പരിപാടി നടക്കില്ല. അപ്പൊ നമ്പർ വൺ, ഓവർ തിങ്കിങ്ങും പെർഫെക്റ്റ് തോട്ട്സ്. എല്ലാം പെർഫെക്റ്റ് ആവണം. കമ്പനി സ്പൂൺ ഫീഡ് ചെയ്യണം. Perfect thoughts, company spoon feed ചെയ്യണം. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുതരണം, അതിങ്ങനെ പറഞ്ഞുതരണം, ഇത്ര ലീഡ്സ് ചെയ്യണം, ഇത്ര ക്വാളിഫൈഡ് ലീഡ്സ് പോലും. What is a qualified leads? അങ്ങനെ ഒരു സാധനം ഉണ്ടോ സർ? നമുക്ക് ലീഡിന് ക്വാളിറ്റി ഇല്ല സർ, ലീഡ് പൊട്ടൻഷ്യൽ അല്ല സർ, ലീഡ് ക്ലോസ് ചെയ്യാൻ. ഹെമാൻ, അങ്ങനെ ഇല്ല. No quality leads. എല്ലാവർക്കും അവർക്ക് ടൂർ പോകണോ? അവർ പത്ത് കമ്പനിയിലേക്ക് ലീഡ് റേസ് ചെയ്യും. നിങ്ങൾക്ക് കിട്ടുന്നത് അവർക്ക് കിട്ടുന്ന ഒക്കെ ഒരേ കസ്റ്റമർ ആയിരിക്കും. ആ ഏരിയയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന രീതിയാണ് ക്ലോസിങ്. അല്ലാണ്ട് ഇവിടെ ക്വാളിറ്റി ലീഡ്സോ പൊട്ടൻഷ്യൽ ലീഡ്സോ ക്ലോസിംഗ് ടൈപ്പ് ലീഡ്സോ ഹോട്ട് ലീഡ്സോ ഒന്നുമില്ല. ലക്ഷറി ലീഡ്സ് കിട്ടുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പത്ത് വർഷം മുമ്പേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വരുമ്പോൾ ലക്ഷറി ലീഡ്സ് ഉണ്ടായിരുന്നു. ഇന്ന് ലക്ഷറി ലീഡ്സ് ഇല്ല. Not interested, not having time, fees, package is high, oh, it's very expensive, I am not interested international journey, I don't want to go for import, I want to go for India itself, you mean, ഇതെല്ലാം ഒബ്ജക്ഷൻ ആണ് man. We need to tackle wisely. ഇവിടെയാണ് ഗെയിം, ഇവിടെയാണ് sales. So try to understand, never be perfect thoughts. എല്ലാം തന്നിട്ട് ഇവിടെ ഒന്നും നടക്കില്ല. സെയിൽസുകാർ ബാഗ് എടുത്ത് ഇറങ്ങുക എന്നുള്ളതാണ് സെയിൽസുകാരന്റെ ആദ്യത്തെ മിടുക്ക്. അല്ലാണ്ട് കമ്പനിയിൽ ഇരിക്കുക എന്നുള്ളതല്ല, കോൾ ചെയ്യുക എന്നുള്ളതാണ്, ക്ലോസിങ്സ് കൊണ്ടുവരിക എന്നുള്ളതാണ്. So O T P T is the most important area. ഇനി ഞാൻ ചോദിക്കുന്നൊരു കാര്യം, I am going to fix yourself. നമ്മളിപ്പോൾ കോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു എൻക്വയറി വന്നു, എൻക്വയറി വന്നിട്ട് നമ്മൾ കോൾ ചെയ്യുന്നുണ്ട്, അല്ലേ? ഈ കോൾ ചെയ്യുന്ന സമയത്ത്, ഹലോ, നിങ്ങളൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ആയിട്ടിരിക്കുകയാണല്ലോ. ഹലോ, ഹലോ, ഞാൻ ഹലോ എന്ന് പറഞ്ഞാൽ ഹായ് പറയണം. ഹലോ, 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 ഇങ്ങനൊന്നും പോകില്ല കേട്ടോ. നിങ്ങൾ ഈ ചെയറിലേ ഇരിക്കില്ല. പക്ഷെ ആദ്യം എനിക്ക് എന്ത് ചെയ്യണം? അങ്ങോട്ട് ഫിക്സ് my area. സെയിൽസിൽ വന്നതുകൊണ്ട് ഈ പണി അറിയൂ. നിങ്ങളിപ്പോൾ ഗ്ലീഷർ ഹോളിഡേയ്സ് പറയണം, നാളെ മുതൽ എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നാൽ പിന്നെ രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ വിളിയായിരിക്കും. I am very much keeping consistency. ഒരേ പണിയായിരിക്കും, വേറെ വർത്താനൊന്നും ഉണ്ടാവില്ല. ഓൺലി വൺ ഷാർപ്പ് ക്ലോസിങ്. ആ ലെവലിൽ വന്നാൽ ബ്ലഡ് ഡേ സെയിൽസ് ആണ്. അപ്പോൾ അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. So never worry about it. So when I say A, keep the hand like this, A.